തെക്കൻ സിറിയയിലേക്ക് ഇസ്രായേലി സേനയുടെ കനത്ത വ്യോമാക്രമണം. അസദ് ഭരണകൂടം അവശേഷിപ്പിച്ച ആയുധപ്പുരകളും ആയുധ ബേസ് ക്യാമ്പുകളും ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രായേലിന്റെ വ്യോമാക്രമണം എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. നിരവധി ആയുധ ടാങ്കുകൾ, നിരവധി പീരങ്കി കേന്ദ്രങ്ങൾ, നിരവധി ഡ്രോൺ സൈറ്റുകൾ, റോക്കറ്റ് ലോഞ്ചിങ് കേന്ദ്രങ്ങളൊക്കെ തന്നെ ഇസ്രായേൽ ആക്രമണത്തിൽ തകർന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ മണിക്കൂറുകളിൽ നടന്ന ആക്രമണത്തിന്റെ വീഡിയോ ഫുട്ടേജുകൾ ഇസ്രായേലി സേന തന്നെ ഔദ്യോഗിക സൈറ്റിലൂടെ പുറത്തുവിട്ടിട്ടുണ്ട്. അതിമാരകമായ ആക്രമണം തെക്കൻ സിറിയയുടെ വിവിധ പ്രദേശങ്ങളിലേക്ക്, ഇസ്രായേൽ അതിർത്തിയിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ അകലെ മുതൽ ഡമാസ്കസിന് സമീപമുള്ള മേഖലകളിലേക്ക് വരെ ഇസ്രായേലി സേന കനത്ത വ്യോമാക്രമണം നടത്തി എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഒരു ഡസനോളം ഇസ്രായേലി ഫൈറ്റർ ജെറ്റുകൾ ഈ ആക്രമണത്തിൽ പങ്കെടുത്തു എന്നുള്ള വിവരവും പുറത്തു വരികയാണ്. എന്നാൽ എന്നാൽ നിലവിൽ സിറിയ ഭരിക്കുന്ന എച്ച് ടി എസിന്റെ ഭരണകൂടം ആക്രമണത്തെ വിമർശിച്ചു. ആ സിറിയ എന്ന രാജ്യത്തിന്റെ പരമാധികാരത്തിലേക്ക് ഉള്ള കടന്നുകയറ്റമാണ് ഇസ്രായേൽ നടത്തുന്നതെന്നാണ് എച്ച് ടി എസ് വക്താവ് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ഇസ്രായേൽ പറയുന്നത് ഞങ്ങളുടെ രാജ്യത്തിന്റെ സുരക്ഷ ഞങ്ങൾക്ക് പ്രധാനമാണ്, ഞങ്ങളുടെ അതിർത്തി കടന്നുള്ള ഭീകരാക്രമണങ്ങൾക്കുള്ള സാധ്യതയുണ്ട് എന്ന് നമുക്ക് സംശയം തോന്നിയാൽ ആ മേഖലകളെ ഞങ്ങൾ ആക്രമിക്കും. അതിൻ്റെ ഫലമായി, അത്തരത്തിലുള്ള സൂചനകളുടെ ഫലമായിട്ടാണ് ഈ ഒരു ആക്രമണം ഇസ്രായേലി സേന നടത്തിയത്. അസദ് ഭരണകൂടം കഴിഞ്ഞ വർഷം നിലം പതിച്ചതിന് പിന്നാലെ തന്നെ തൊട്ടടുത്ത മണിക്കൂറുകളിൽ സിറിയയുടെ വിവിധ പ്രദേശങ്ങളിലേക്ക് നിരന്തരമായ വ്യോമാക്രമണം ഇസ്രായേലി സേന നടത്തിയിരുന്നു. സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിന് സമീപം മാത്രം നാനൂറിലധികം എയർ സ്ട്രൈക്കുകളാണ് ഇസ്രായേലി സേന നടത്തിയത്. വൻതോതിലുള്ള ആയുധം സിറിയൻ ഭരണകൂടം ശേഖരിച്ച് സൂക്ഷിച്ചിരുന്നു. ലോകത്തുള്ള ഇസ്ലാമിക ഭീകര സംഘടനകൾക്കെല്ലാം ആയുധങ്ങൾ സപ്ലൈ ചെയ്യുന്ന പ്രധാന ഇടനിലക്കാരായിരുന്നു സിറിയ. അതുപോലെ തന്നെ ഇറാൻ ആവശ്യമുള്ള ആയുധങ്ങൾ സപ്ലൈ ചെയ്യുന്നതും സിറിയയായിരുന്നു. ഇറാന് വേണ്ടിയുള്ള ആയുധപ്പുര തന്നെ സിറിയയ്ക്കുള്ളിൽ സജ്ജീകരിച്ചിരുന്നു. ഒരു പർവ്വതത്തിന്റെ താഴ്ഭാഗത്തുള്ള വലിയ ഭൂഗർഭ തുരങ്കം തന്നെ ഇറാൻ ആവശ്യമുള്ള ആയുധങ്ങൾ സൂക്ഷിക്കാൻ വേണ്ടി നിർമ്മിച്ചതായിരുന്നു. അതുകൂടാതെ തന്നെ ഹിസ്ബുള്ളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധ വിതരണ കണ്ണിയും ശൃംഖലയും സിറിയയായിരുന്നു. ഹിസ്ബുള്ള മാത്രമല്ല, ഹൂതികൾക്കും ഹമാസിനും ഒക്കെ ആവശ്യമായ ആയുധങ്ങൾ സപ്ലൈ ചെയ്തിരുന്ന പ്രധാനപ്പെട്ട ലോകത്തെ ആയുധ ഇടനിലക്കാർ ഈ സിറിയയായിരുന്നു. ഇതുകൂടാതെ തന്നെ ഇസ്ലാമിക ഭീകരന്മാർക്ക് ആവശ്യമുള്ള മയക്കുമരുന്നുകളും സിറിയ നിർമ്മിച്ചു നൽകിയിരുന്നു. ഇതൊക്കെ തന്നെ കൃത്യമായി ആ ഇസ്രായേൽ കണ്ടെത്തിയതാണ്. ഇത് ഇതിന് പിന്നാലെയാണ്, ഇതൊക്കെ കൃത്യമായി മനസ്സിലാക്കിയതിന് പിന്നാലെയാണ് സിറിയയിലെ ഭരണ അട്ടിമറി നടക്കുന്നതും പട്ടാള അട്ടിമറി നടക്കുന്നതും. സിറിയയുടെ ഭരണകൂടം നിലം പതിച്ചതിന് പിന്നാലെ അസദിനെ റഷ്യയിലേക്ക് കടത്താൻ ഇസ്രായേൽ സഹായിച്ചതും അതിനുള്ള പ്രത്യുപകാരമായി സിറിയയ്ക്കുള്ളിലെ മുഴുവൻ ആയുധ ക്യാമ്പുകളുടെയും ബ്ലൂ പ്രിന്റ് അസദ് ഇസ്രായേലിന് നൽകിയതും. തൊട്ടടുത്ത നിമിഷങ്ങളിൽ തന്നെ ഇസ്രായേലിന്റെ കനത്ത ആക്രമണങ്ങളുണ്ടായി. രണ്ട് ദിവസം തുടർച്ചയായി മണിക്കൂറുകൾ നീണ്ട ആക്രമണമാണ് ഈ ഭാഗങ്ങളിൽ ഇസ്രായേലി സേന നടത്തിയത്. അതിന് പിന്നാലെ നിരന്തരം ആക്രമണം ഇപ്പോഴും നടന്നു വരികയാണ്. സിറിയ സൂക്ഷിച്ചു വെച്ച ആയുധങ്ങളുടെ എൺപത്തഞ്ച് മുതൽ തൊണ്ണൂറ് ശതമാനം വരെ ശേഖരത്തെ പരിപൂർണമായി ഇല്ലാതാക്കാൻ ഇസ്രായേലി എയർ സ്ട്രൈക്കിന് കഴിഞ്ഞു. റഷ്യ, ഇറാൻ പോലും ഞെട്ടിയതാണ്. ഇറാന്റെ ആയുധപ്പുരകളെ അതിമാരകമായ ബോംബുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേൽ തകർത്തു കളഞ്ഞു. ഒരു പർവ്വതത്തെ തന്നെ തകർക്കാൻ ശേഷിയുള്ള ടൺ കണക്കിന് ഭാരമുള്ള ബോംബുകളാണ് ഈ ആയുധപ്പുരകളെ നശിപ്പിക്കാനായി ഇസ്രായേൽ ഉപയോഗിച്ചത്. ഈ ഇറാന്റെ ആയുധ ശേഖരത്തെ ഇസ്രായേൽ തകർത്തതിന് പിന്നാലെ തന്നെ വലിയ ഭീഷണിയാണ് ഇസ്രായേലിന് നേരെ ഇറാൻ ഉയർത്തിയത്. സിറിയയ്ക്കുള്ളിൽ നിന്നും ഇസ്രായേൽ സൈന്യം പിന്മാറണമെന്നായിരുന്നു ഇറാന്റെ ആവശ്യം. എന്നാൽ ഇറാന്റെ ആവശ്യത്തിന് ചെവി കൊടുക്കാൻ ഇസ്രായേൽ മെനക്കെട്ടില്ല. ഇന്നും ഈ സിറിയയ്ക്കുള്ളിൽ ഇസ്രായേലിന്റെ വലിയ സൈനിക സാന്നിധ്യമുണ്ട്. ഒരു കാലത്ത് സിറിയയുടെ ഭാഗമായിരുന്ന ഏറ്റവും തന്ത്രപ്രധാനമായ പശ്ചിമേഷ്യയിലെ പ്രദേശമാണ് പ്രദേശമാണ് ഗൊലാൻ കുന്നുകൾ. ആ ഗൊലാൻ കുന്നുകൾ നിലവിൽ ഇസ്രായേലിന്റെ അധീനതയിലാണ്. ഗൊലാൻ കുന്നിലെ സിറിയയുടെ ബേസ് ക്യാമ്പിനെ തച്ചുടച്ച് കളഞ്ഞ് ആ ഇസ്രായേൽ അവിടെ ബേസ് ക്യാമ്പ് സ്ഥാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ ഹെർബൺ പർവ്വതം, ഹെർബൺ പർവ്വതവും സിറിയയുടെ അധീനതയിലായിരുന്നതാണ്. ആ ഹെർബൺ പർവ്വതത്തെയും ഇസ്രായേൽ പിടിച്ചെടുത്തു. അതുപോലെ തന്നെ അന്താരാഷ്ട്ര ബഫർ സോൺ, ആ ബഫർ സോൺ പോലും കടന്നുകൊണ്ട് ഡമാസ്കസിനടുത്തേക്ക് തന്നെ ഇസ്രായേൽ സേന തങ്ങളുടെ സൈനിക വിന്യാസം നടത്തി. വൻ ഭൂപ്രദേശം ഇപ്പോൾ സിറിയയ്ക്കുള്ളിൽ കൈയാളുന്നത്, പിടിച്ചു വച്ചിരിക്കുന്നത് ഇസ്രായേലാണ്. അതിന് ഇസ്രായേൽ പറയുന്ന ന്യായം, കഴിഞ്ഞ കാലങ്ങളിൽ സിറിയ അതിർത്തിയിൽ നിന്ന് ഇസ്രായേലിലേക്ക് വലിയ ഭീഷണി ഉണ്ടായിരുന്നു, വലിയ തോതിലുള്ള ആക്രമണങ്ങളുണ്ടായിരുന്നു. ഹിസ്ബുള്ളയെ പിന്തുണച്ചുകൊണ്ട്, ഹമാസിനെ പിന്തുണച്ചുകൊണ്ട് സിറിയയ്ക്കുള്ളിൽ നിന്ന് ഭീകര സംഘടനകൾ ഇസ്രായേലിനെ ആക്രമിച്ചിരുന്നു. അതുകൊണ്ട് ഇനിയും ഇസ്രായേൽ അതിർത്തിയുടെ ഇത്ര കിലോമീറ്റർ ചുറ്റളവിലുള്ള പ്രദേശം മുഴുവൻ ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലായിരിക്കും, ഇസ്രായേലിന്റെ നിതാന്ത ജാഗ്രതയിലായിരിക്കും. അവിടെ ആരൊക്കെ എന്തെങ്കിലും സൈനിക നീക്കം നടത്തണമെങ്കിൽ അതിന് ഇസ്രായേലിന്റെ അനുമതി ആവശ്യമായി വരും. അല്ലാത്ത പക്ഷത്തിലുള്ള ഏതെങ്കിലും ഒരു സൈനിക നീക്കത്തിന്റെ സൂചന ലഭിച്ചാൽ ആ മേഖല ഒന്നാകെ ഇസ്രായേൽ തകർത്തു തരിപ്പണമാക്കും. അതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ സിറിയയുടെ തെക്കൻ മേഖലയിലേക്ക് വൻതോതിലുള്ള ആക്രമണം ഇസ്രായേൽ നടത്തിയത്. അതിൽ വൻതോതിലുള്ള ആയുധശേഖരം നശിപ്പിക്കപ്പെട്ടു, ആയുധങ്ങൾ കൊണ്ടുപോകുന്നതിനുള്ള വാഹനങ്ങൾ നശിപ്പിക്കപ്പെട്ടു, സൈനിക വാഹനങ്ങൾ നശിപ്പിക്കപ്പെട്ടു, വൻതോതിലുള്ള ബോംബും സ്ഫോടക വസ്തു ശേഖരവും നശിപ്പിക്കപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അസദ് ഭരണകൂടം അവശേഷിപ്പിച്ചു പോയ ആയുധങ്ങളുടെ വൻ കൂമ്പാരം തന്നെ ഒന്നുമല്ലാതാക്കി മാറ്റിയിരിക്കുന്നു ഇസ്രായേലി സേന എന്നുള്ള വാർത്തകളാണിപ്പോൾ പുറത്തു വരുന്നത്. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും സിറിയയിൽ സൈനിക നടപടി ആരംഭിച്ചിരിക്കുകയാണ്. സിറിയയിൽ നിന്ന് ഇസ്രായേലി സേന പിന്മാറണമെന്ന് തുർക്കിയും റഷ്യയും ഇറാനും അടക്കം ആവശ്യപ്പെട്ടിട്ടും അതിനൊന്നും സാധ്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് സിറിയയുടെ ഭൂപ്രദേശങ്ങളിലേക്ക്, സിറിയയിലെ തീവ്രവാദ ക്യാമ്പുകളിലേക്ക്, സിറിയയിലെ ആയുധ ഡിപ്പോകളിലേക്ക്, സിറിയയ്ക്കുള്ളിലുള്ള ആയുധങ്ങൾ സൂക്ഷിക്കുന്ന നിർമ്മാണ കേന്ദ്രങ്ങളിലേക്കൊക്കെ തന്നെ നിരന്തരം നിരന്തരം ആക്രമണം നടത്തി പശ്ചിമേഷ്യയിൽ തങ്ങളുടെ അതിർത്തികൾ സുരക്ഷിതമാക്കുകയാണ് ഇസ്രായേലി സേന. അസദ് ഭരണകൂടം കഴിഞ്ഞ വർഷം നിലം പതിച്ചതിന് പിന്നാലെ തന്നെ തൊട്ടടുത്ത മണിക്കൂറുകളിൽ സിറിയയുടെ വിവിധ പ്രദേശങ്ങളിലേക്ക് നിരന്തരമായ വ്യോമാക്രമണം ഇസ്രായേലി സേന നടത്തിയിരുന്നു. സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിന് സമീപം മാത്രം നാനൂറിലധികം എയർ സ്ട്രൈക്കുകളാണ് ഇസ്രായേലി സേന നടത്തിയത്. വൻതോതിലുള്ള ആയുധം സിറിയൻ ഭരണകൂടം ശേഖരിച്ച് സൂക്ഷിച്ചിരുന്നു. ലോകത്തുള്ള ഇസ്ലാമിക ഭീകര സംഘടനകൾക്കെല്ലാം ആയുധങ്ങൾ സപ്ലൈ ചെയ്യുന്ന പ്രധാന ഇടനിലക്കാരായിരുന്നു സിറിയ. അതുപോലെ തന്നെ ഇറാൻ ആവശ്യമുള്ള ആയുധങ്ങൾ സപ്ലൈ ചെയ്യുന്നതും സിറിയയായിരുന്നു.